Hello guys, welcome to Nidhin's DC vlog. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കുറഞ്ഞ ചിലവിൽ കിളിക്കൂട് ഉണ്ടാക്കാനാണ് ഇന്നത്തെ പരിപാടി. പക്ഷെ ഉണ്ടാക്കുന്നതല്ല, ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞു. സംഭവം അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇതിലാണ് ഞാൻ ആദ്യം love birds റെഡായി ഇട്ടിരുന്നത്. ഇതിലാണ് എനിക്കൊരു ചെറിയൊരു പണി കിട്ടിയത്. ചെറുതല്ല, കുറച്ച് വലുത് തന്നെയാണ്. കാരണം അതിനൊരു പെയർ വരുന്ന റെഡ് ഐക്ക് ഒരു പെയർ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 300 രൂപയാണ് ഇവിടുത്തെ റേറ്റ്. അപ്പോൾ ഞാനിന്ന് പുറത്തിറങ്ങി നോക്കിയപ്പോൾ ഈ കൂടിൻ്റെ സൈഡിൽ നിന്ന് റെഡ് I പുറത്തിറങ്ങി നിൽക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും ഒരു പുറത്ത് പറന്ന് പോയിട്ടില്ലായിരുന്നു. ആ കൂടിൻ്റെ അടുത്ത് തന്നെ അങ്ങ് നിൽക്കുകയായിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് അടുത്തേക്ക് പോയപ്പോൾ എൻ്റെ അടുത്തേക്ക് പറന്ന് വന്നിട്ട് ജെറ്റ് വിടുന്ന പോലെ ആകാശത്തേക്കൊരു പോക്കായിരുന്നു. അപ്പോൾ ആ ഒരു സീന് ഞാൻ നോക്കിയതിന് ശേഷം പിന്നീട് ലവ് ബേഡ്സും അതേ ഗ്യാപ്പിൽ നിന്നൊക്കെ പുറത്തിറങ്ങാൻ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്റ്റെപ്പിൽ ഞാൻ പെട്ടെന്ന് സെറ്റ് ചെയ്തൊരു കൂടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റാത്തത്. ഇതിലിപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് എനിക്കിത് എത്ര രൂപ ചിലവായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയാൻ പോകുന്നത് ഈ വീഡിയോയിൽ. ഇതിൻ്റെ മേക്കിംഗ് വീഡിയോസ് ഒരുപാട് ചാനൽ യൂട്യൂബിൽ തന്നെ ഉണ്ട്. മലയാള ചാനലിൽ തന്നെ ഒരുപാട് പേര്, ഞാനും അങ്ങനെ നോക്കിയിട്ടൊക്കെ തന്നെയാണ് ഞാൻ ചെയ്തത്. പക്ഷേ എനിക്കിതിൽ ഡോറും കാര്യങ്ങളും സെറ്റ് ചെയ്യാൻ അറിയാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ കുറച്ച് ഡിലേ ചെയ്തിരുന്നത്. പക്ഷേ ഈ ഒരു സീന് വന്നപ്പോൾ എനിക്ക് വേറെ വഴിയില്ല. ഞാൻ പെട്ടെന്ന് എല്ലാം അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയതാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് നമ്മുടെ വീട്ടിൽ പഴയ ഫാനും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ആ രണ്ട് പീസ് വേണം. പിന്നെ നെറ്റിൻ്റെ അളവെന്ന് പറയണത് 3 അടി വീതിയുള്ള നെറ്റ്, 1.5 മീറ്റർ നീളം, ഇതാണ് അതിൻ്റെ അളവ്. ഇതിന് ഏകദേശം എനിക്കായത് 490 രൂപയാണ് ആയത്. പിന്നെ വേണ്ടത് ടാഗാണ്. ഞാൻ വാങ്ങിയിട്ടുള്ള 2 രൂപയുടെ ടാഗാണ്. ഒരു 50 രൂപയ്ക്ക് വാങ്ങി. പക്ഷേ 50 രൂപയ്ക്ക് വാങ്ങിയിട്ട് കാര്യമില്ല, ഒരു മിനിമം ഒരു 100 രൂപയ്ക്കെങ്കിലും എന്തായാലും വാങ്ങണം. ഞാൻ ടാഗും യൂസ് ചെയ്തിട്ടുണ്ട്, കെട്ട് കമ്പിയും യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ കെട്ട് കമ്പി കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ളത് വാങ്ങുക. ഞാൻ ജസ്റ്റ് ഒരു ലൂസായിട്ടുള്ള ഇതാണ് എൻ്റെ ഉണ്ടായിരുന്നതാണ് ഞാൻ ചെയ്തത്. അപ്പോൾ നിങ്ങൾ വാങ്ങുമ്പോൾ കുറച്ച് കട്ടിയുള്ള കെട്ട് കമ്പി വാങ്ങുന്നതായിരിക്കും നല്ലത്. കെട്ട് കമ്പി അല്ലെങ്കിൽ ടാഗ് ആയാലും വാങ്ങിയാൽ മതി. പിന്നെ എല്ലാ സ്ഥലത്തും നെറ്റിന് ഒരേ വിലയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇവിടെ എന്തായാലും ഞാൻ വാങ്ങിയത് വെച്ചിട്ട് എനിക്ക് 490 രൂപയാണ് ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാ സ്ഥലത്തും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് എന്തായാലും ഇത് പറയാൻ മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇതിൽ ലവ് ബേഡ്സിൻ്റെ റേറ്റും കാര്യമൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അല്ലാതെ ഈ കൂടിൻ്റെ ചിലവാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ എനിക്കിവിടുത്തെ ഇത് വെച്ചിട്ട് ലവ് ബേഡ്സിന് എനിക്ക് 250 രൂപയാണ് ഒരു ജോഡി, അങ്ങനെയാണ് എനിക്ക് കിട്ടിയത്. പിന്നെ അതുപോലെ റെഡ് I ആണെങ്കിൽ 300 രൂപയാണ്. ഇപ്പം എൻ്റെ കയ്യിൽ ഒരെണ്ണം മാത്രമേ ഉള്ളൂ, ഒന്ന് പറന്നുപോയി, നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് പറന്നുപോയി. പിന്നെ ഒരു കാര്യം കൂടെ ചോദിക്കാൻ നിങ്ങളോടുണ്ട്. അപ്പോൾ ഞാനിതിൽ വെച്ചിട്ടുള്ളത് ഈ ചിരട്ടയുടെ ഇത് സെറ്റ് ചെയ്തിട്ടാണ് ഞാൻ അവർക്ക് വേണ്ടി ഒരു കൂട് സെറ്റ് ചെയ്തത് ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ബ്രീഡാവുമോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്കത് ബ്രീഡാവുമോ ഇല്ലേ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തൊന്ന് അറിയിക്കുക. അങ്ങനെ ബ്രീഡാവില്ല എന്നുണ്ടെങ്കിൽ വേറെ മറ്റേ പോട്ടും കാര്യങ്ങളൊക്കെ വാങ്ങാനാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് റിപ്ലൈ ചെയ്താൽ മതി, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി.
ഇതിലിപ്പോൾ ഞാൻ ചെയ്തതിൽ നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിതിൽ ഡോറ് സെറ്റാക്കിയിട്ടില്ല. അതായത് ഫ്രണ്ടിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ഡോർ ഉണ്ടാക്കിയിട്ടില്ല. അത് ചെയ്യുന്നതാണ് നല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോട്ടും കാര്യങ്ങളും നമുക്ക് കിളിയെ പിടിക്കാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അത് നമുക്ക് ഈസി ആയിരിക്കും. ഇപ്പം ഞാൻ വെച്ചത് നോക്കിക്കഴിഞ്ഞാൽ നല്ല പാടാണ് സംഭവം. അതിനെ പിടിക്കാനായാലും അങ്ങനെ എന്തിനായാലും നല്ല പാടാണ്. ഫുഡ് കഴിക്കാനാണെങ്കിലും എല്ലാം ഒത്തിരി നല്ല പാടാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ എന്തായാലും രാത്രിയിലുള്ള വിഷ്വലും കൂടെ ഞാൻ നിങ്ങൾക്ക് ഇതിൽ ആഡ് ചെയ്യാം ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ ആ കൂടിൻ്റെ കാര്യത്തിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.